പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നും കുറച്ച് ദിവസങ്ങളായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ട വാർത്ത അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ദിവസങ്ങളായ വരണ്ട കാലാവസ്ഥയ്ക്ക് ശേഷം ഇനി വരാൻ പോണ തിങ്കളാഴ്ച മുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന അറിയിപ്പാണ് ഇപ്പോൾ വരുന്നത്. ചില ജില്ലകളിൽ മാത്രമായിരിക്കും ഇപ്പോൾ മഴയ്ക്ക് സാധ്യത കാണുന്നത്. ചില ജില്ലകളിൽ തന്നെ ഗ്രീൻ അലേർട്ടും തിങ്കളും ചൊവ്വയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അല്ലാത്ത ചില ജില്ലകളിലാകട്ടെ മഴയ്ക്ക് സാധ്യതയും കാണുന്നുണ്ട്. മധ്യ തെക്കൻ കേരളത്തിലായിട്ടാണ് മഴയ്ക്ക് സാധ്യത കൂടുതലായിട്ടും കാണുന്നത്. ചൊവ്വാഴ്ച ആയിട്ടാണ് മിക്ക ജില്ലകളിലും മഴയ്ക്ക് സാധ്യത പ്രഖ്യാപിക്കുന്നത്. തിങ്കളാഴ്ച തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, ഇടുക്കി ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ചൊവ്വാഴ്ച ആകട്ടെ തിരുവനന്തപുരം തൊട്ട് എറണാകുളം വരെയുള്ള 7 ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ള അറിയിപ്പുകളാണ് നമുക്കിപ്പോൾ എത്തിച്ചേരുന്നത്. ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയാണ് കാണുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചെറിയ ഒരു ചുഴി കാരണമാണ് നമുക്ക് ഈ ഒരു മഴയ്ക്ക് സാധ്യത കാണുന്നത്. മഴയ്ക്കൊപ്പം തന്നെ ഇടിമിന്നലിന് സാധ്യതയുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. അതൊക്കെ പറ്റി വാർത്തയിലൊക്കെ കാണാൻ സാധിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ അവർ ജാഗ്രതരാവേണ്ടതാണ്. കൂടാതെ തന്നെ ശക്തമായ മഞ്ഞിനും സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടൊക്കെ തന്നെ മഞ്ഞുണ്ടായിരുന്നു. അതും ഇനിയും വരാൻ പോണ കുറച്ച് ദിവസങ്ങളൊക്കെ കാണുന്നതുമാണ് ആയിരിക്കും. മഴ സാധ്യത ഉള്ളത് കൊണ്ടൊക്കെ തന്നെ ഇനിയും മഞ്ഞിൻ്റെ അളവ് വരും ദിവസങ്ങളിൽ കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയാണ് വീഡിയോയിൽ പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.